അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ അധ്യായത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം വഖഫിനെ കുറിച്ചാണ്. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് വഖഫ് ബോർഡ്, വഖഫ് വഖഫ് ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കല്ലാതെ വഖഫ് മന്ത്രി ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിലെ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ താല്പര്യമുള്ളവർ നിരവധി ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ബന്ധിക്കുക എന്നാണ് വഖഫ് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം. അതായത് നമ്മൾ കെട്ടിവെക്കുക, ബന്ധിപ്പിക്കുക എന്നൊക്കെ പറയുമല്ലോ, അതാണ് വഖഫിൻ്റെ ഭാഷയിലുള്ള അർത്ഥം. തടി അവശേഷിക്കുന്നതോടുകൂടി ആദായം എടുക്കാൻ കഴിയുന്ന ധനം തനിക്കതിലുണ്ടായിരുന്ന ക്രിയവിക്രയ അവകാശം വിച്ഛേദിച്ച് അനുവദനീയമായ വിനിയോഗ മാർഗത്തിൽ ബന്ധിച്ചിടുന്നതിനാണ് ശറയിൽ വഖഫ് എന്ന് പറയുന്നത്. മനുഷ്യൻ മരിച്ചാൽ മൂന്നെണ്ണം, അതായത് ജാരിയായ സദക്ക, ഉപകാരപ്രദമായ അറിവ്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മുസ്ലിമായ സന്താനം എന്നിവ ഒഴികെ മറ്റെല്ലാ കാര്യങ്ങളും മുറിഞ്ഞു പോയി എന്ന മുസ്ലിം റിപ്പോർട്ട് ചെയ്ത നബി വചനമാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ജാരിയായ സദക്ക കൊണ്ടുള്ള ഉദ്ദേശം വഖഫ് ആണെന്നും അനുവദനീയമായ ആദായങ്ങൾ വസിയത്ത് ചെയ്യലോ മറ്റോ അല്ലെന്നും പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഖൈബറിൽ നിന്ന് തനിക്ക് കിട്ടിയ ഭൂമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം ഉമർ റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്യുകയും ചില നിബന്ധനകൾ അദ്ദേഹം വ്യവസ്ഥ ചെയ്യുകയുമുണ്ടായി. അത് വിൽക്കുകയോ സൗജന്യമായി കൊടുക്കുകയോ അനന്തരമെടുക്കുകയോ ചെയ്യരുത്. അത് നോക്കി നടത്തുന്നവന് മിതമായ നിലയിൽ തൻ്റെ ഭക്ഷണത്തിനും സ്നേഹിതനെ ഭക്ഷിപ്പിക്കുന്നതിനും അതിൽ നിന്നെടുക്കാം. ഇതായിരുന്നു പ്രസ്തുത നിബന്ധനകളിൽ ചിലത്. ബുഖാരിയും മുസ്ലിമും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിൽ ആദ്യമായി വഖഫ് ചെയ്തത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അത് വിൽക്കരുത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാർത്ത അറിഞ്ഞപ്പോൾ വഖഫ് വിൽക്കാമെന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഇമാം അബൂ യൂസുഫ് മടങ്ങുകയും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അത് കേട്ടിരുന്നുവെങ്കിൽ അദ്ദേഹവും അപ്രകാരം പറയുമായിരുന്നുവെന്ന് അബൂ യൂസുഫ് റളിയല്ലാഹു അൻഹു പറയുകയും ചെയ്തിട്ടുണ്ട്. കൈമാറുവാൻ പറ്റിയ ഉടമസ്ഥാവകാശമുള്ളതും ഇപ്പോഴോ ഭാവിയിലോ ഫലദായകമായതും പഴം സാധനം ബാക്കി നിൽക്കെ വാടകയ്ക്ക് കൊടുക്കാവുന്ന പ്രയോജനം ലഭിക്കുന്നതും നിജപ്പെട്ടതുമായ സാധനം വഖഫ് ചെയ്യൽ മാത്രമേ സ്വീകാര്യമാവുകയുള്ളൂ. കാരണം ജാരിയായ സദക്കയാവാൻ വേണ്ടിയാണ് വഖഫ് നിയമമാക്കപ്പെട്ടത്. മരം അതിൻ്റെ ആദായത്തിന് വേണ്ടിയും ആഭരണം ധരിക്കാൻ വേണ്ടിയും കസ്തൂരി, റൈഹാൻ ചെടി എന്നിവ വാസനിക്കാൻ വേണ്ടിയും വഖഫ് ചെയ്യൽ ഉദാഹരണമാണ്. പുകക്കുന്ന വസ്തുക്കൾ വഖഫ് ചെയ്യൽ സ്വീകാര്യമല്ല. കാരണം അത് നശിക്കൽ കൊണ്ട് മാത്രമേ അതിൻ്റെ പ്രയോജനം ലഭ്യമാവുകയുള്ളൂ. ഭക്ഷണ സാധനങ്ങൾ വഖഫ് ചെയ്യലും സ്വീകാര്യമല്ല.
കാരണം അതിൻ്റെ പ്രയോജനം അതിനെ നശിപ്പിക്കുന്നതിലാണ്. വെള്ളം വഖഫ് ചെയ്യൽ സാധുവാകുമെന്ന് ഇമാം ഇബ്നു സലാഹിൻ്റെ വാദം അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമാണ്. പിടിച്ചു പറിക്കപ്പെട്ടു പോയ സാധനം വീണ്ടെടുക്കൽ അസാധ്യമാണെങ്കിലും വഖഫ് ചെയ്യൽ സാധുവാകും. എടുപ്പിൻ്റെ അടിഭാഗം ഒഴിവാക്കി മുകൾ ഭാഗം മാത്രം പള്ളിയായി വഖഫ് ചെയ്യലും അപ്രകാരം തന്നെ. കൂട്ടവകാശം അല്പമാത്രമാണെങ്കിലും പള്ളിയായി വഖഫ് ചെയ്യൽ സാധുവാകുമെന്നാണ് പ്രാമാണിക അഭിപ്രായം. നിരോധനത്തിൻ്റെ മികവ് കാരണം വലിയ അശുദ്ധിയുള്ളവർ അതിൽ താമസിക്കൽ ഹറാമായി വരും. എന്നാൽ പ്രയോജനത്തിൻ്റെ ഉടമ അനുവദിക്കാതെ അതിൽ വെച്ച് നിസ്കരിക്കുവാനും ഇഅ്തികാഫിരിക്കുവാനും പാടില്ല. ഇന്നത് ഞാൻ വഖഫ് ചെയ്തു, ഇന്നത് ഞാൻ മുസബ്ബലാക്കി, എൻ്റെ ഭൂമി വഖഫ് ചെയ്യപ്പെട്ടതാകുന്നു എന്നിങ്ങനെയുള്ള വാക്യങ്ങൾ കൊണ്ടാണ് വഖഫ് സ്വീകാര്യമാവുക. ശാശ്വത ദാനമെന്ന നിലയിൽ ഇന്നത് എൻ്റെ മേൽ നിർബന്ധമാണ്, ഇന്നത് വിൽക്കുവാനും സംഭാവന നൽകുവാനും അനന്തരമെടുക്കാനും പറ്റാത്ത ദാനമാകുന്നു എന്നിങ്ങനെ പറഞ്ഞാൽ അത് വഖഫിൻ്റെ സ്പഷ്ടമായ വാക്കുകളാണെന്നാണ് സ്വീകാര്യമായ അഭിപ്രായം. ഈ സ്ഥലം ഞാൻ പള്ളിയാക്കി എന്ന് പറഞ്ഞാൽ അത് സ്പഷ്ടമായ വാക്കാണ്. അതിനാൽ ആ സ്ഥലം പള്ളിയാകും. അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ശരി, കാരണം പള്ളി വഖഫ് അല്ലാതെ ആവുകയില്ല. നിസ്കരിക്കാൻ വേണ്ടി ഞാൻ വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വഖഫായി എന്ന കാര്യം സ്പഷ്ടമാണ്. പക്ഷേ പള്ളിയാക്കി എന്നതിലേക്ക് അത് സ്പഷ്ടമല്ല. അതിനാൽ തരിശു ഭൂമി അല്ലാത്തയിടത്ത് അങ്ങനെ വഖഫ് ചെയ്ത സ്ഥലം പള്ളിയാകുവാൻ നിയ്യത്ത് അനിവാര്യമാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പള്ളി ഒരാൾ ജീർണോദ്ധാരണം ചെയ്ത് അതിനുപയോഗിച്ച സാധനങ്ങൾ അവൻ വഖഫ് ചെയ്തുമില്ല എങ്കിൽ അത് വായ്പയാകുന്നു. അവൻ ഉദ്ദേശിക്കുമ്പോൾ അത് തിരിച്ചു വാങ്ങാമെന്ന് ഇമാം ദുഗിയാനി പറഞ്ഞതായി ഇമാം കമുലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷെയ്ഖുന ഇബ്നു സിയാദ് തങ്ങളും മറ്റും ഫത്വ കൊടുത്തതനുസരിച്ച് പള്ളി വിപുലീകരിക്കുന്ന ആവശ്യാർത്ഥം അതിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ നിന്ന് അതിനോട് കൂട്ടിച്ചേർത്ത സ്ഥലത്തിന് ഈത്തിക്കാഫ് സാധൂകരിക്കുക.
വലിയ അശുദ്ധിയുള്ളവൻ താമസിക്കൽ ഹറാമാവുക തുടങ്ങിയ പള്ളിയുടെ വിധികൾ സ്ഥിരപ്പെടുകയില്ല. വാക്യം കൂടാതെ വഖഫ് സ്വീകാര്യമല്ല എന്ന് മുൻ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നു. മുആത്താത്ത് അഥവാ കൊടുക്കൽ വാങ്ങൽ സംബന്ധമുള്ള അഭിപ്രായ വ്യത്യാസം ഇതിൽ വരികയില്ല. ഒരാൾ പള്ളിയുടെ ആകൃതിയിൽ ഒരു കെട്ടിടം പണിയുകയും അതിൽ വെച്ച് നിസ്കരിക്കാൻ അനുവാദം നൽകുകയും ചെയ്തതുകൊണ്ട് അതവൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് പുറത്തു പോവുകയില്ല. ആ സ്ഥലം മക്ബറയുടെ രൂപത്തിലാക്കുകയും അവിടെ മറവ് ചെയ്യാൻ അനുവാദം കൊടുക്കുകയും ചെയ്താൽ അത് അവൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് ഒഴിവാകുകയില്ല എന്നതുപോലെ തന്നെ ആ എടുപ്പിൽ ഇഅ്തികാഫിരിക്കുവാൻ വേണ്ടി അനുമതി നൽകിയതിന് വിപരീതമാണ്. അപ്പോൾ അത് പള്ളിയാകുന്നതാണ്. ഒരാൾ പള്ളിയുടെ കാര്യദർശിയോട് പള്ളിക്ക് വേണ്ട ഇഷ്ടിക എൻ്റെ ഭൂമിയിൽ നിന്നുണ്ടാക്കിക്കൊള്ളുക എന്ന് പറയുകയും അങ്ങനെ അവൻ്റെ ഭൂമിയിൽ നിന്ന് ഇഷ്ടിക ഉണ്ടാക്കി പള്ളി പണിയുകയും ചെയ്താൽ അതിന് പള്ളിയുടെ വിധിയാണ്. പള്ളിയിൽ നിന്ന് പൊളിച്ചെടുക്കൽ അനുവദനീയമല്ല. പക്ഷേ പള്ളി എടുക്കുന്നതിന് മുമ്പ് അത് തിരിച്ചു വാങ്ങാമെന്ന് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു തൻ്റെ ഫതാവയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് വേണ്ടി കുത്തിയ കിണറിനെ ഈ വിഷയത്തിൽ ഇമാം ബുൽക്കൈനി തങ്ങൾ പള്ളിയോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇമാം അസ്നവി മദ്രസകളെയും മുസാഫിർ ഖാനയെയും കൂടി പള്ളിയോട് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തുണ്ടാക്കിയ നിസ്കാരപ്പള്ളിയും മുസാഫർ ഖാനയും നിർമ്മിക്കുന്നതോട് കൂടി തന്നെ വഖഫ് ആകുമെന്ന് ഷെയ്ഖ് അബു മുഹമ്മദ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിരിക്കുന്നു. ഈ അഭിപ്രായം ബലഹീനമാണെന്നതാണ് ഫുഖഹാക്കളിൽ ചിലരുടെ പക്ഷം. മുസാഫിർ ഖാനയിൽ വരുന്നവർക്ക് പാല് കുടിക്കാൻ വേണ്ടിയും അതിൻ്റെ മസ്ലഹത്തിന് വേണ്ടിയും പശുക്കുട്ടികളെ വിൽക്കാൻ വേണ്ടിയും പശുവിനെ വഖഫ് ചെയ്താൽ സാധുവാകും. ഇനി വഖഫിൻ്റെ ഷർത്തുകളെ കുറിച്ച്. വഖഫ് എന്നേക്കുമായിരിക്കൽ ഷർത്താണ്. 2 മാസത്തേക്ക് അല്ലെങ്കിൽ 3 മാസത്തേക്ക് 3 വർഷത്തേക്ക് എന്നൊക്കെ നമ്മൾ സാധാരണ എഗ്രിമെൻറ്റ് ചെയ്യുന്നത് പോലെയുള്ള വഖഫ് നിർവഹണം ഇല്ലാത്തതാണ്. ഒരു വർഷത്തേക്ക് ഞാൻ ഇത് വഖഫ് ചെയ്തു എന്നൊരാൾ പറഞ്ഞാൽ ശരിയാവില്ല. വഖഫ് നിരുപാധികമായിരിക്കലും ഷർത്ത് തന്നെ. ഉപാധിയോട് കൂടിയുള്ള വഖഫ് സാധുവാകുകയില്ല. മാസത്തിൻ്റെ ആരംഭമായാൽ ഇത് ഞാൻ ഇന്ന പള്ളിക്ക് വഖഫ് ചെയ്തു എന്ന് പറയൽ ഉദാഹരണമാണ്. പക്ഷേ എൻ്റെ മരണശേഷം എൻ്റെ വീട് സാധുക്കൾക്കായി ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു എന്നിങ്ങനെ മരണം ഉപാധിയാക്കി ഒരാൾ വഖഫ് ചെയ്താൽ അത് സാധുവാകും.
ആ വീട് വിൽപ്പനയ്ക്ക് വെക്കൽ വഖഫിൽ നിന്ന് മടങ്ങലാകുമെന്ന് ഇമാം കഫാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വസിയത്ത് പോലെയാണെന്ന് ശൈഖാനി പറഞ്ഞിട്ടുള്ളത്. നിജപ്പെട്ട വ്യക്തിക്കോ സമൂഹത്തിനോ വഖഫ് ചെയ്യപ്പെടുന്ന പക്ഷം വഖഫ് സാധനം അവന് അഥവാ അവനക്ക് ഉടമപ്പെടുത്തി കൊടുക്കൽ സാധ്യമാവാനും ഷർത്താണ്. ഉടമാവകാശത്തിന് അർഹനായി അപ്പോൾ അവൻ ഉണ്ടായിരിക്കണമെന്ന് സാരം. ഇല്ലാത്തതിന് വഖഫ് ചെയ്യൽ സാധുവാകുകയില്ല. പിന്നീട് പണിയുന്ന പള്ളിക്കും സന്താനമില്ലാതിരിക്കെ തൻ്റെ സന്താനത്തിനും വഖഫ് ചെയ്യുക. ഇത് എനിക്കുണ്ടാകുന്ന സന്താനത്തിനും പിന്നെ സാധുക്കൾക്കും ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറയുക മുതലായവ ഉദാഹരണം. ഇവിടെ വഖഫ് ചെയ്യുന്ന ഘട്ടത്തിൽ സാധുക്കളുണ്ടെങ്കിലും സന്താനമില്ല. തൻ്റെ സന്താനങ്ങളിൽ അഗതികൾ ഇല്ലാതിരിക്കെ സന്താനങ്ങളിലുള്ള അഗതികൾക്ക് വഖഫ് ചെയ്താലും തൻ്റെ കബറിങ്കൽ വെച്ച് സാധുക്കൾക്ക് ഭക്ഷണം നൽകുവാൻ ധനം വഖഫ് ചെയ്താലും സാധുവാകുകയില്ല. മരണപ്പെട്ട പിതാവിൻ്റെ കബറിങ്കൽ വെച്ച് ഭക്ഷണം നൽകാൻ വഖഫ് ചെയ്യുന്ന പക്ഷം സ്വീകാര്യമാകും. ഒരാൾ മരണശേഷം തൻ്റെ കബറിങ്കൽ വെച്ച് ഓതുന്നവർക്ക് വഖഫ് ചെയ്യുകയും അങ്ങനെ അവൻ മരിച്ച അവൻ്റെ കബർ എവിടെയാണെന്ന് അറിയപ്പെടാതിരിക്കുകയും ചെയ്താൽ ആ വഖഫ് ബാത്തിലാണെന്ന് ഇമാം ഇബ്നു സലാഹ് തങ്ങൾ ഫത്വ കൊടുത്തിട്ടുണ്ട്. ഉള്ളതിനോട് തുടർന്ന് ഇല്ലാത്തതിന് വഖഫ് ചെയ്യൽ സാധുവാകും. എൻ്റെ സന്താനത്തിനും പിന്നെ സന്താനത്തിൻ്റെ സന്താനത്തിനും ഞാൻ വഖഫ് ചെയ്തു എന്ന് പറയൽ ഉദാഹരണം. ഈ രണ്ടിൽ ഒരാൾക്ക് വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാലും ഇന്നതെന്ന് വ്യക്തമാക്കാതെ ഏതെങ്കിലും ഒരു പള്ളിയുടെ പരിപാലനത്തിന് വഖഫ് ചെയ്താലും സ്വന്തം ദേഹത്തിന് വഖഫ് ചെയ്താലും സാധുവല്ല. സ്വന്തം ഉടമസ്ഥതയിലുള്ള വസ്തുവിനെയോ അതിൻ്റെ പ്രയോജനത്തെയോ തനിക്ക് തന്നെ നിജപ്പെടുത്തി കൊടുക്കൽ അസാധ്യമാണെന്നതാണ് കാരണം. വഖഫ് ചെയ്തതിൽ നിന്ന് തൻ്റെ കടം വീട്ടണമെന്നോ അതിൻ്റെ പ്രയോജനം തനിക്ക് ലഭിക്കണമെന്നോ വഖഫ് ചെയ്തവൻ നിർബന്ധമാക്കി വെക്കൽ തനിക്ക് താൻ തന്നെ ചെയ്യുന്ന ബാത്തിലായ വഖഫിൽപ്പെട്ടതാണ്. സാധുക്കൾക്കോ മറ്റോ വഖഫ് ചെയ്ത കിണറ്റിൽ നിന്ന് താൻ വെള്ളം കുടിക്കുമെന്നോ ഗ്രന്ഥം താൻ പാരായണം ചെയ്യുമെന്നോ വാക്കിഫ് നിബന്ധന വെക്കൽ അതിൽപ്പെട്ടതല്ല.
മിൻഹാജിൻ്റെ വ്യാഖ്യാനങ്ങളിൽ ചിലർ പറഞ്ഞതാണിത്. ഒരാൾ സാധുക്കൾക്ക് വഖഫ് ചെയ്യുകയും പിന്നെ താൻ സാധുവായി തീരുകയും ചെയ്താൽ അതിൽ നിന്ന് അയാൾക്കും എടുക്കാം. വഖഫ് ചെയ്യുമ്പോൾ അവൻ സാധുവാണെങ്കിലും ഇപ്രകാരം തന്നെ. സാധാരണ കൂലിക്കോ അതിൽ കുറഞ്ഞതിനോ താൻ തന്നെ വഖഫ് നോക്കി നടത്തുമെന്ന് നിബന്ധന വെക്കൽ സാധുവാകും. സ്വന്തം വിശേഷണങ്ങൾ പറഞ്ഞ് തൻ്റെ പിതാവിൻ്റെ മക്കളിൽ വിശേഷണങ്ങൾ ഉള്ളവർക്ക് വഖഫ് ചെയ്യൽ തനിക്ക് താൻ തന്നെ വഖഫ് ചെയ്യൽ സാധൂകരിക്കാനുള്ള യുക്തിയിൽപ്പെട്ടതാണ്. പിൻഗാമികളിൽ ഒരു വിഭാഗം പറഞ്ഞതും ഇമാം ഇബ്നു റിഫ്അത്ത് ബലപ്പെടുത്തിയതുമായ അഭിപ്രായപ്രകാരം അത് സാധുവാകും. ഇബ്നു റിഫ്അത്ത് തങ്ങൾ തൻ്റെ കാര്യത്തിൽ ഇപ്രകാരം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം റിഫ്അത്തിൻ്റെ സന്താനങ്ങളിൽ അതിവിജ്ഞാനിയായ വ്യക്തിക്ക് വഖഫ് ചെയ്യുകയും താൻ അത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. കുറ്റകരമായ കാര്യങ്ങൾക്ക് വഖഫ് ചെയ്യൽ സാധുവാകുകയില്ല. ക്രിസ്ത്യൻ ചർച്ചിൻ്റെ പരിപാലനത്തിനോ അല്ലെങ്കിൽ ക്ഷേത്ര പരിപാലനത്തിനോ വഴിയിൽ പതിയിരിക്കുന്ന കൊള്ളക്കാർക്ക് ആയുധം വാങ്ങുവാനോ അമ്പിയാക്കൾ, ഉലമാക്കൾ, സ്വാലിഹീങ്ങൾ എന്നിവരുടേതല്ലാത്ത ഖബറിൻ്റെ പരിപാലനത്തിനോ വഖഫ് ചെയ്യൽ അതിനുദാഹരണമാണ്. ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്രപരമായ വിഷയമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഒന്നോ രണ്ടോ തവണ കേട്ടാൽ മാത്രമേ ഈ നിയമവ്യവസ്ഥകൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്രകാരം തന്നെ വഖഫിൻ്റെ നിബന്ധനകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. മറ്റൊരു വീഡിയോയിൽ അടുത്ത ഭാഗം കൂടി പറയാം ഇൻഷാ അല്ലാ. അള്ളാഹു നല്ലതിനെ നല്ലതായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അവസാനം ഈമാൻ സലാമത്തായി മരിക്കാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.